നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി ഇരുപത്തിയാറ്. അദ്ദേഹത്തോട് പത്നി പറഞ്ഞു, സ്വാമിൻ, അങ്ങ് ഇന്നലെ കൊണ്ടുവന്ന ഉഴുന്ന് ഇരിപ്പുണ്ട്, അത് ഭക്ഷിക്കുക. ഉഷ്തതി ആ ഉഴുന്ന് ഭക്ഷിച്ച് ഋത്വിക്കുകളാൽ വിസ്തരിച്ച് ചെയ്യാൻ പോകുന്ന യജ്ഞകർമ്മത്തിൽ പങ്കെടുക്കാനായി പോയി. ഉഷ്തതി അവിടെ ചെന്നതിനു ശേഷം സ്തുതിക്കേണ്ട സ്ഥാനം സ്തുതിച്ച് ഉദ്ഗാതാക്കളുടെ അടുത്ത് ചെന്ന് പ്രസ്താവി പ്രസ്താതോവനോട് പറഞ്ഞു, അല്ലയോ പ്രസ്തോതാവേ, പ്രസ്താവാത്മകമായ ഭക്തിയിൽ അനുഗതയായ ദേവതയെ അറിയാതെ നീ പ്രസ്താവനം ചെയ്യുന്ന പക്ഷം നിന്റെ മൂർധാവ് നിലം പതിക്കും. അങ്ങനെ തന്നെ അദ്ദേഹം ഉദ്ഗാതാവിനോടും പറഞ്ഞു, അല്ലയോ ഉദ്ഗാതാവേ, ഉദ്ഗീതത്തിന് വിഷയമായ ദേവതയെ അറിയാതെ നീ ഉദ്ഗാനം ചെയ്താൽ നിന്റെ മൂർധാവ് നിലം പതിക്കും. ഇപ്രകാരം പ്രതിഹർത്താവിനോടും പറഞ്ഞു, പ്രതിഹർത്താവേ, പ്രതിഹാരത്തിൽ അനുഗതയായ ദേവനെ അറിയാതെ നിങ്ങൾ പ്രതിഹരണം ചെയ്താൽ നിങ്ങളുടെ തല താഴെ വീഴും. ഇത് കേട്ട് പ്രസ്തോതാദികൾ തങ്ങളുടെ ജോലി നിർത്തി മൗനം അവലംബിച്ചു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.